അന്നമനട ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജനങ്ങൾക്കും ഭിന്നശേഷിക്കാർക്കുമായി സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. വി ആർ സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അവരുടേതായിട്ടുള്ള ആവശ്യകതകളെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട് സമ്പൂർണ്ണതയിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് പഞ്ചായത്തിൻ്റെ നേട്ടമായിട്ട് ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നത്. ഏതെല്ലാം മേഖലകളിലേക്കാണ് വികസന പ്രവർത്തനങ്ങൾ, വ്യക്തിയധിഷ്ഠിതമായിട്ടും സമൂഹത്തിന് മൊത്തത്തിൽ ഉൾക്കൊള്ളുന്നതുമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ പൂർണ്ണമായിട്ടുള്ള തോതിൽ നടപ്പിലാക്കിക്കൊണ്ടുവരുവാൻ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത്. അത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ ആവശ്യകതകളെ എല്ലാവരിൽ നിന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഏറ്റവും നമുക്കറിയാം, നമുക്ക് കൈത്താങ്ങായി നിൽക്കേണ്ടതായിട്ടുള്ള വിഭാഗങ്ങളെയാണ് ഇന്നിന്ന് ചേർത്ത് പിടിക്കുന്നത്. വയോജനങ്ങളെയും ഭിന്നശേഷി വിവിധങ്ങളായിട്ടുള്ള കഴിവുകളുള്ള ആ വ്യക്തിത്വങ്ങളെയും അവരുടെ ആവശ്യങ്ങൾ എന്താണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവരുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് കൊണ്ടുവരികാനുള്ള വലിയൊരു ശ്രമമാണ് ഇന്ന് പദ്ധതി വിഹിതത്തിൽ നിന്ന് 8 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുകൊണ്ട് സഹായ വിതരണം ഇന്ന് നടത്തപ്പെടുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് അധ്യക്ഷത വഹിച്ചു. T K Satheesan, Manju Satheesan, K A Iqbal, K K Ravi Namboothiri, Sheeja Naseer, Annie Andu, M U Krishnakumar, T V Suresh Kumar, Molly Varghese തുടങ്ങിയവർ സംസാരിച്ചു.